ഹായ്, നിങ്ങളെ ഏറെ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും കാത്തിരിക്കുന്ന എൽ ബി എസ് അലോട്ട്മെന്റിന്റെ കറക്ഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന മൂന്ന് ദിവസമായിരിക്കും കറക്ഷൻ ഡേറ്റ്. ജൂലൈ അഞ്ചാം തീയതി വരെയാണ്. നിങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്ത ഡോക്യുമെന്റ്സിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള ഡേറ്റ് ആണ് ജൂലൈ അഞ്ച് വരെ മാത്രം. എത്ര കറക്ഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളൊക്കെ സ്വപ്നതുല്യമായ course B S C nursing ആവട്ടെ, പാരാമെഡിക്കൽ കോഴ്സ് ആവട്ടെ, ഈ കോഴ്സിനൊക്കെ നിങ്ങൾ എൽ ബി എസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. ഒരുപാട് കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നമുക്ക് അതിന്റെ കറക്ഷൻ ഡേറ്റ് ആണ്. കറക്ഷൻ ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ ആണല്ലോ? അതായത് നിങ്ങൾ എൽ ബി എസ് അക്ഷയയിലോ മറ്റുള്ള സ്ഥലത്തോ പോയി കൊടുത്തിട്ടുണ്ടാവാം, അല്ലെ സ്വന്തമായി ചെയ്തവരുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്തവര് എന്ത് ചെയ്യണം? കറക്ഷൻസ് ഉണ്ടോ ഇല്ലയോ, അതുപോലെ എന്തെങ്കിലും റീമാർക്സ് ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറുക. ഓക്കെ, അപ്പൊ Kerala L B S centre government dot in W എന്നുള്ള ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രൊഫൈൽ ഓൺ ചെയ്യണം, ഓപ്പൺ ചെയ്യണം. ഈ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പാസ്വേഡും അതുപോലെ തന്നെ നിങ്ങളുടെ ഐ ഡിയും കിട്ടിയിട്ടുണ്ടാവും. I D register നമ്പറും വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ, ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈലിൽ ഒരു സ്റ്റാറ്റസ് കാണാം. ആ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യാം. സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റാറ്റസിൽ എന്തൊക്കെ അപ്ലോഡായി, അതുപോലെ എന്തൊക്കെ റിമാർക്ക് ഉണ്ട്, നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ്സ് റെഡി ആണോ, അതുപോലെ തന്നെ അതിലെന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടോ എന്നൊക്കെ അവർ കാണിക്കും. അപ്പോൾ അതിൽ താഴെ സ്റ്റാറ്റസ് എലിജിബിൾ ആണെന്ന് കാണിച്ചാൽ കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങൾ അപ്ലോഡ് ചെയ്ത എല്ലാ ഡോക്യുമെന്റ്സും എലിജിബിൾ ആണ്. ഇനി ഏതെങ്കിലും ഡോക്യുമെന്റ്സിനെയൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ താഴെ ഉണ്ടാവും നിങ്ങളുടെ റിമാർക്സ്, if any remarks എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാവുന്നതുമാണ് ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അതുപോലെ ഈ നിങ്ങളുടെ സ്റ്റാറ്റസ് എലിജിബിൾ അല്ല, റിമാർക്ക് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, not eligible remark എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് റിമാർക്ക് എന്ന് അടിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾ ചെയ്ത് അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ്സ് എന്തെങ്കിലും പോരായ്മയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷൻസ് ആയിരിക്കാം. അതെന്ത് ചെയ്യണം, കറക്റ്റ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് അതിന്റെ കൂടെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഈ സബ്മിറ്റ് ചെയ്യുന്ന ഡോക്യുമെന്റ്സിന്റെ അപ്ഡേഷൻ ഇന്ന് കിട്ടില്ല, അത് എൽ ബി എസ് വെരിഫൈ ചെയ്തതിനു ശേഷം മാത്രമേ അത് അപ്ഡേറ്റ് ആയിട്ട് വരികയുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എത്ര ഡോക്യുമെന്റ്സ് വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ കറക്ഷൻസ് ഒക്കെ തീർക്കാം. എത്ര തവണ എന്നുള്ള പരിധിയില്ല, ലിമിറ്റേഷൻസ് ഇല്ല. നിങ്ങൾക്ക് അഞ്ചാം തീയതി വരെ ഈ കറക്ഷനുള്ള സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് മറന്നു പോകരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കണം. അഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പൊ നിങ്ങൾ not eligible ആവും, നിങ്ങൾക്ക് വിചാരിച്ച കോഴ്സ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അത് ഉണ്ടാവരുത്. അപ്പൊ ഈ അഞ്ചാം തീയതി, അതായത് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. അത് അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുള്ളൂ. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻസുകൾ കൊടുത്തു തുടങ്ങാം. ആ ഓപ്ഷൻസുകളും തിരുത്താനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഓരോരോ കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഓക്കെ ആണല്ലോ? അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കറക്ഷൻസ് എന്തോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കറക്ഷൻസ് എല്ലാം വിചാരിക്കരുത്, കറക്ഷൻസ് ഉണ്ടോ ചെക്ക് ചെയ്യുക, പ്രൊഫൈലിൽ കയറുക, സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക, അതിൽ റിമാർക്സ് ഉണ്ടോ ഇല്ല നോക്കുക. റിമാർക്സ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, റിമാർക്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതും അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം. എന്തെങ്കിലും കറക്ഷൻസോ എന്തെങ്കിലും ഡൗട്ട്സോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് വീണ്ടും കാണാം.